ഹായ് ഗായേസ്, ഇന്ന് ഞാൻ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒന്നിങ്ങനെ ഇറങ്ങി നടക്കാൻ വേണ്ടി നമ്മളെ തോട്ടത്തിൽ കൂടിയൊക്കെ ഒന്ന് നടന്നു വരാൻ വിചാരിച്ച് അങ്ങനെ പോയതാണ്. അങ്ങനെ പോയി അവിടെ എത്തിയപ്പോൾ ഉണ്ട് കുതിരനായിട്ട് ഒരു ടീം വരുന്നു റോട്ടിൽ കൂടി. അപ്പോൾ അത് കണ്ട് അങ്ങനെ നിന്ന് ഒന്ന് ഐറ്റങ്ങളെയൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോയി വീണ്ടും തോട്ടത്തിന്റെ ഉള്ളിൽ കൂടി തിരിച്ച് നടന്ന് അങ്ങനെ നടന്ന് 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 നല്ല വെയിലും അടിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ട് അടുത്ത് മരുഭൂമിയിലേക്ക് കടക്കാന്നുള്ള ഐഡിയ ആണ്. തൊട്ടടുത്ത മരുഭൂമിയിലാണ്. അപ്പോൾ ആ മരുഭൂമിയിലേക്കൊന്നങ്ങോട്ട് കടന്നിട്ട് വീണ്ടും അതൊക്കെ ഒന്ന് നോക്കി അവിടെ ഇങ്ങനെ അവിടുന്ന് ഒരു കുതിര ഇറങ്ങി വരുന്നുണ്ട്, അതും നോക്കി അവിടെ ഒരു കൈമ കെട്ടിയിട്ടുണ്ട്, അതും കണ്ട് ആ കൈമയൊക്കെ പൊളിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ വരുമ്പോൾ മേലെ നിന്നുണ്ട് ഒരു കുതിരനായിട്ട് ചങ്ങായി വരുന്നത്. അപ്പോൾ അതും കണ്ട് അങ്ങനെ അവിടുന്ന് തിരിച്ച് നമ്മളെ ഷെഡിലേക്ക് വീട്ടിലേക്ക് കയറാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട വീഡിയോ.